നമ്മുടെ ഒരു ജാഹിലിയ കാലത്തെ സംബന്ധിച്ച് നമ്മൾ ഓർക്കണം. മുസ്ലിം സമൂഹത്തിൽ നാം എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചവരാണ്. അക്ഷരജ്ഞാനം മുതൽ തുടർന്ന് പഠിക്കാൻ എല്ലാ അവസരവും ലഭിച്ചതിന് ശേഷം ജീവിക്കുന്നവരാണ് നാം. അതാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചവരാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. നമ്മുടെ രണ്ട് തലമുറക്കപ്പുറമുള്ള അവസ്ഥ നിങ്ങൾ നോക്കണം. വിശുദ്ധ ഖുർആനാണ് നമുക്ക് മാർഗദർശനത്തിന് അള്ളാഹു അയച്ചു തന്നത്. എന്നാൽ ആ വിശുദ്ധ ഖുർആൻ തൊടാൻ പാടില്ല, നോക്കാൻ പാടില്ല. അത് ബൻ വളരെ ഭദ്രമായി പൊതിഞ്ഞ് ഒരലമാരിയിൽ അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ട സ്ഥലത്ത് സൂക്ഷിക്കേണ്ടതാണ്. എടുക്കണമെന്ന് വിചാരിച്ചാൽ അതിന് തടസ്സങ്ങളുണ്ട്. വായിക്കാനാണെങ്കിൽ അറിഞ്ഞുകൂടാ. ഇങ്ങനെയുള്ള ഒരു കാലം നമ്മൾ ഈ ചരിത്രത്തിൽ പരിധി നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മുമ്പുള്ള രണ്ട് തലമുറ മാത്രം നോക്കിയാൽ മതി. യഥാർത്ഥത്തിൽ മദ്രസ പഠനത്തിൻ്റെ തുടക്കം ആ കാലഘട്ടത്തിൽ അതിലേക്ക് മാറ്റം വന്ന വ്യക്തികൾപ്പെട്ട ഒരാളാണ് ഞാൻ. എഴുത്തുപലകയുമായി അക്ഷരങ്ങൾ തുടങ്ങി, അതിനുശേഷം മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കം ആ കാലഘട്ടത്തിൻ മുതൽക്ക് ഇന്ന് വരെ, ഇന്നിവിടെ ദീർഘകാലമായി ഈ രംഗത്ത് സേവനമർപ്പിക്കുന്നവർ, ദീർഘകാലം എന്ന് പറയുന്ന അരനൂറ്റാണ്ടുകാലം, അവരുടെ ഏറ്റവും നല്ല ജീവിത അനുഗ്രഹീത കാലഘട്ടം, അവരോടുള്ള കടപ്പാട് വലുതാണ്. നാം കടപ്പാട് പ്രകടിപ്പിക്കൽ ദുആയിലൂടെയാണ്, മറ്റ് ഭൗതികമായ ഉപഹാരങ്ങളല്ല, അംഗീകാരങ്ങളല്ല, മതയിച്ചല്ല, ഒന്നുമല്ല. റബ്ബിനോട് ദുആ ചെയ്യുക. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്തവർ, അതിൻ്റെ അക്ഷരജ്ഞാനം അത് തന്നെ എത്ര ഘനമുള്ളതാണെന്ന് നിങ്ങൾ ഓർക്കണം. ഇഖ്റ എന്ന് പറഞ്ഞപ്പോൾ മാ അന ബിഖാരീൻ എന്ന് പറഞ്ഞത് മഹാനായ പ്രവാചകനാണ്.
ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, എനിക്ക് വായിക്കാൻ അറിയില്ല, ഞാൻ എന്ത് വായിക്കാൻ, അക്ഷരജ്ഞാനമില്ലാത്തവനാണ് ഞാൻ എന്ന് പറഞ്ഞ ഒരു സന്ദർഭത്തിലാണ് അള്ളാഹുവിൻ്റെ മുഅ്ജിസത്ത് എന്നുള്ള നിലക്ക് തന്നെ അമാനുഷികമായ ഒരു സ്പർശനത്തിലൂടെ ദൈവദൂതൻ ശക്തിയായി വീണ്ടും ആവർത്തിച്ചപ്പോഴാണ് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് വായിക്കാൻ തുടങ്ങുന്നത്. അത് വിജ്ഞാനത്തിൻ്റെ ഒരു വലിയ വിസ്ഫോടനമായിരുന്നു. അവിടെ നിന്നിങ്ങോട്ട് ലോകത്തുണ്ടായ വൈജ്ഞാനിക വളർച്ചയിലെല്ലാം വിശുദ്ധ ഖുർആന്റെ ടച്ചുണ്ട്. അതുകൊണ്ടാണ് ഇഖ്റ എന്ന് പറയുന്നത് ലോകം ഏറ്റവും കാതോർത്ത ശബ്ദമാണത്. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുള്ള അറിവിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്നത് വായനയാണ്. ആ വായനയിലൂടെയുള്ള തൊട്ടറിവാണ് വിജ്ഞാനത്തിൻ്റെ തുടക്കം. അതിലാണ് പിന്നീട് വളർച്ചയെല്ലാം ഉണ്ടായത്. ലോകത്തെ ഏറ്റവും അനുഗ്രഹീത സമൂഹമായി, ഖൈറു ഉമ്മത്തായി നാം തിരഞ്ഞെടുക്കപ്പെട്ടത് അങ്ങനെയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ധാരാളം ജനങ്ങളെ ബോധവൽക്കരിച്ചവരാണ് എൻ്റെ മുന്നിലിരിക്കുന്നവർ. അതിൽ ഓർക്കേണ്ടത്, ഒരാളെ എൻ്റെ നാവിലൂടെ ഹിദായത്ത് ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ അതാണ് ഈ ഭൗതിക ലോകത്തെ ഏറ്റവും വലിയ നേട്ടമായും പരലോകത്ത് പ്രതിഫലം ലഭിക്കുന്നതായും നാം ഗണിക്കേണ്ടത് എന്നാണ് പ്രവാചക വചനത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ടത്. ഇവരെ വിജ്ഞാനത്തിൻ്റെ പേരിലാണ് നാം സ്നേഹിക്കുന്നത്, നാം ബഹുമാനിക്കുന്നത്, നാം ആദരിക്കുന്നത്. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ അനുഗ്രഹീതമായ ഇതിൻ്റെ മാതൃകയുമെല്ലാം ഈ സന്ദർഭത്തിൽ നാം ഓർക്കണം. ഇങ്ങനെ മുന്നിൽ നടക്കാൻ ഒരു വിഭാഗം ആളുകൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ പുരോഗതി സമൂഹത്തിന് ലഭിക്കുകയില്ലായിരുന്നു. ഇന്ന് നമ്മെ എതിർക്കുന്നവർ പോലും അക്ഷരജ്ഞാനമുണ്ടാ ലഭിച്ചവരായി മാറിയത് നമ്മുടെ പൂർവികന്മാരുടെ ത്യാഗപൂർണമായിട്ടുള്ള അവരുടെ സ്പർശനം കൊണ്ടാണ്.
അവരുടെ നിർബന്ധം കൊണ്ടാണ്, അവരുടെ സാന്നിധ്യം കൊണ്ടാണ്, അവരുടെ നേതൃത്വപരമായ പങ്കുകൊണ്ടാണ് എന്ന് നാം ഓർക്കണം. അധ്യാപകർക്ക് വേണ്ടി, ഗുരുനാഥന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് ഒരു സാധാരണ രക്തമില്ലാത്ത, മജ്ജയില്ലാത്ത ഒരു സമ്പ്രദായമല്ല. അത് ദൈവികമായി നിശ്ചയിക്കപ്പെട്ട ഏറ്റവും അധികം ഉൾക്കനമുള്ള അംഗീകാരമാണത്. ഖുർആൻ അറിയുന്നവനെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, അത് പഠിപ്പിക്കുന്നവനെ ബഹുമാനിക്കണം. അവിടത്തോളം നമ്മുടെ മനസ്സ് വളരണം. അങ്ങനെയാണ് നാം ഈ ആദരിക്കേണ്ടത്, അല്ലാതെ ഭൗതികമല്ല. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരു മഹാവിജ്ഞാനത്തിൻ്റെ വിസ്ഫോടനം കേരളത്തിൽ കാഴ്ചവെച്ച മുജാഹിദ് പ്രസ്ഥാനം അതിനെ അക്ഷരജ്ഞാനത്തിലൂടെ ധന്യമാക്കിയ ഈ ആദരണീയരായ പണ്ഡിതന്മാർ ഞാൻ അഭിമാനപൂർവ്വം ഓർക്കുകയാണ്. ഇന്ന് ഒരുപക്ഷെ ഈ സദസ്സിൽ തന്നെ ഏറ്റവും പ്രായമുള്ള ആളായിരിക്കും ഞാൻ. ഉണ്ടാകാം, ഇനി ഞാൻ പഠിച്ചിട്ടല്ല പറയുന്നത്, പക്ഷേ അത്രയും അനുഭവ സമ്പത്തുണ്ട്. അറുപത് കൊല്ലത്തിലധികം മെമ്പറിൽ ഖുത്ബ നടത്താൻ കഴിഞ്ഞ, തുടർച്ചയായി തന്നെ ഏകദേശം എന്തെങ്കിലും അസുഖമുണ്ടാകുമ്പോൾ മാത്രം മാറി നിൽക്കുകയും ഒരായത്തെങ്കിലും ഓതിക്കൊണ്ട് ഖുത്ബ നടത്താനുള്ള ഒരനുഗ്രഹം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുകയും വിശുദ്ധ ഖുർആൻ മുഴുവൻ ഖുത്ബയിലൂടെ ദീർഘകാലമായി അത് കേൾപ്പിക്കാനും എനിക്ക് ലഭിച്ച പരിമിതമായ അറിവ് മറ്റുള്ളവർക്ക് നൽകാനും ലഭിച്ച അവസരമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹീതമായ അള്ളാഹുവിൻ്റെ നിഅമത്ത്, അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹം എന്ന് ഞാൻ ഓർക്കുന്നു. ഒരുപക്ഷെ അമ്പത് വർഷത്തെ പാരമ്പര്യമുള്ള അനുഗ്രഹീതമായ ചരിത്ര പിൻബലമുള്ള ജീവിക്കുന്ന അടയാളങ്ങളാണ് ഇവിടെ ഇന്ന് അനുഗ്രഹീതരായ ഈ ആദരം ഏറ്റുവാങ്ങിയ മഹാ വ്യക്തിത്വങ്ങൾ. അവരുടെ ബാക്കിയുള്ള ജീവിതം ഇതുവരെയുള്ളതുപോലെയല്ല, ദുർബലരാണ് അവർ. ദൗർബല്യ അത് ദൗർബല്യത്തിലേക്ക് മടങ്ങിപ്പോകും. ഏതൊരു നിലയിലാണോ നാം വളർന്നത് അതിലേക്ക് നാം തിരിച്ചു പോകും. അതൊരു വസ്തുതയാണ്, അതൊന്നും വിവരിക്കേണ്ടതില്ല. നമ്മുടെ കഴിവ്, നമ്മുടെ പ്രാപ്തി എല്ലാം കുറഞ്ഞ് കുറഞ്ഞു വരും.
നമ്മെ പരിഗണിക്കാൻ ഏൽപ്പിക്കപ്പെട്ടവർ നമ്മുടെ മക്കളാണ്, നമ്മുടെ പേരമക്കളാണ്. അവരിൽ നിന്നത് പ്രതീക്ഷിക്കാൻ വയ്യാത്ത വിധം തലതിരിഞ്ഞു പോകുന്ന പ്രത്യയശാസ്ത്രങ്ങളാണ് ഇന്ന് സമൂഹത്തെ പിടികൂടിയിരിക്കുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇതെല്ലാം നടക്കുമ്പോഴും മാതാപിതാക്കളെ ബഹുമാനിക്കാനും ആദരിക്കാനും മുതിർന്നവരെ ഉൾക്കൊള്ളാനും പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ മൂല്യങ്ങൾ ഇവിടെ നിലനിർത്തപ്പെടണം. അതിലൊന്നാം സ്ഥാനത്ത് കെ എൻ എമ്മിൻ്റെ വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രവർത്തകന്മാർ മാതൃകയായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ ഒരു ദൗത്യം സമൂഹത്തിലേക്ക് നൽകുക. നമ്മുടെ പിഞ്ചോമനകളെ അവരുടെ രക്ഷിതാക്കളെ പരിഗണിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും നേരത്തെ ലഭിച്ച അനുഗ്രഹങ്ങളെ തിരിച്ചു നൽകാനും ഉള്ള മാനസികാവസ്ഥയിലേക്ക് വളർത്തിയെടുക്കാൻ ഈ പ്രഗത്ഭരായ അധ്യാപകരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇന്നിവിടെ പങ്കെടുത്ത ആയിരക്കണക്കിനുള്ള അധ്യാപകരെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ബോധവൽക്കരണത്തിൽ ഏറ്റവും അധികം നിൽക്കേണ്ടത് വബിൽ വാലിദൈനി ഇഹ്സാന എന്ന അത് തന്നെ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ ഖുർആൻ വിശേഷിപ്പിച്ച ആ ഒരവസ്ഥയിൽ വാർദ്ധക്യത്തിലേക്ക് എത്തി നിൽക്കുന്ന മാതാപിതാക്കളെ നേരെ കണ്ണിന് മിഴിച്ചു നോക്കാൻ അതിന് കുട്ടികളെ പഠിപ്പിക്കണം. അക്ഷരങ്ങളെക്കാൾ വിലയുണ്ട് അതിന്, ആ ആശയത്തിന്, ആ മൂല്യത്തിന്. അതിന് നിങ്ങൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഈ രംഗത്തുള്ള പ്രവർത്തനം ഏറ്റവും മഹത്തായതാണ്, പരലോകത്ത് പുണ്യം ലഭിക്കുന്നതാണ്. അതിൻ്റെ കൂടെ നിൽക്കുന്ന നമുക്കെല്ലാം അള്ളാഹു തആല മതിയായ പ്രതിഫലം നൽകി പരലോകത്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ പ്രശസ്തി പ്രശംസ പറ്റുന്ന പ്രവർത്തനം ഒരു ആയുഷ്കാലത്തിൻ്റെ സിംഹഭാഗവും അതിനുവേണ്ടി സമർപ്പിച്ച അധ്യാപകരെ ഞാൻ എൻ്റെ സ്വന്തം നിലക്കും എൻ്റെ പ്രാർത്ഥനയിലും ഞാൻ അവരെ ഉൾപ്പെടുത്തുകയാണ്. അവരുടെ ഭാവി ജീവിതം അല്ലില്ലാതെ സംതൃപ്തമായ ഒരു കുടുംബത്തിൻ്റെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് പരിഗണിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മരണത്തെ അഭിമുഖീകരിക്കുന്നൊരവസ്ഥ വരെ അവർക്ക് ഉണ്ടാവട്ടെ എന്ന് റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.